അങ്ങനെ മുത്തമത്തിയായി ഇഹ്റാം ചെയ്തവർ, ഖാരിനായി ഇഹ്റാം ചെയ്തവർ, അതുപോലെ വാജിബായ കാര്യങ്ങൾ ഉപേക്ഷിച്ച നേരത്തെ പറഞ്ഞതുപോലെ ആ ആളുകൾ അവര് പൂർണ്ണമായ ഒരു ഫിദിയ കൊടുക്കണം. അഥവാ ഉലഹിയത്തിന് മതിയാവുന്ന മൃഗമാണ് അവർ കൊടുക്കേണ്ടത്. നമ്മൾ അന്നത്തെ സാഹചര്യത്തിൽ ഒരാടിനെ അറുത്തു കൊടുക്കുക. അപ്പൊ അവരാടിനെ അറുത്തു കൊടുക്കണം. അതിന് സാധിക്കാതെ വന്നാൽ മാത്രം, സാധിക്കുന്നവർ അങ്ങനെ തന്നെ ചെയ്യണം. അതിനവർ അശക്തരായാൽ, അഥവാ അവരുടെ കയ്യിൽ അത് വാങ്ങാനുള്ള പണം ഇല്ല, അല്ലെങ്കിൽ പണമുണ്ട് പക്ഷേ അവിടെ അന്ന് ആ സീസണിൽ ഈ മൃഗങ്ങൾക്ക് വില വല്ലാതെ കൂടുതലാണ്, സാധാരണ ഉള്ള വില വിലയെക്കാളും കൂടുതൽ വില കൊടുക്കേണ്ടി വരുന്നു. അപ്പൊ അങ്ങനത്തെ സാഹചര്യമാണെങ്കിൽ അവർക്ക് ആ അറവ് ഒഴിവാക്കാം. പകരമായി അവര് പത്ത് ദിവസം നോമ്പ് നോൽക്കണം. അഥവാ ഹജ്ജിലായി അവരുടെ ആ ഇഹ്റാമിലായി മൂന്ന് ദിവസം നോമ്പ് നോൽക്കുക, ഏഴ് ദിവസം അവരുടെ നാട്ടിലെത്തിയിട്ടും അവർ നോമ്പ് നോൽക്കണം. അവരേത് സ്ഥലത്താണോ ഉള്ളത് അവിടെ എത്തിയതിനു ശേഷം ഏഴ് ദിവസം നോമ്പ് നോൽക്കുക. ആ നിലക്കാണ് അവർ ചെയ്യേണ്ടത്. അതിന് സാധിക്കാതെ വന്നാൽ മാത്രം ഓരോ ദിവസത്തെ തൊട്ടും ഓരോ മുദ്ദ് ഭക്ഷണം കൊടുക്കുക, അഥവാ പത്ത് നോമ്പിന് പത്ത് മുദ്ദ് ഭക്ഷണം കൊടുക്കുക. ഈ നിലക്കാണ് അവർ ചെയ്യേണ്ടത്. അപ്പോ നോമ്പ് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇഹ്റാമിലായി ഹജ്ജിലായി ഇവര് നോമ്പ് നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിന് സാധിക്കുന്നവർക്ക്, അഥവാ മുത്തമത്തിയായി ഖാരിനായി ഇഹ്റാം ചെയ്തവർ, അതുപോലെ മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യാതെ മിക്ക ആ വാജിബാത്ത് ഒഴിവാക്കിയ ആളുകൾ, അവരൊക്കെ ഹജ്ജിന് ഇഹ്റാം ചെയ്യുമ്പോൾ ഇത് മനസ്സിലാക്കി അവർ നേരത്തെ ഇഹ്റാം ചെയ്യണം. അഥവാ പെരുന്നാളിന്റെ മുമ്പ് ഇഹ്റാമിലായി അവർക്ക് മൂന്ന് നോമ്പ് നിൽക്കേണ്ടതുണ്ട്. അതിന് സമയമനുസരിച്ച് അവർ നേരത്തെ ഇഹ്റാം ചെയ്യണം. അവിടെ തന്നെ നേരത്തെ നാം പറഞ്ഞിരുന്നു, അറഫ ദിവസം അവർക്ക് നോമ്പ് നിൽക്കുക കറാഹത്താണ്, നോമ്പ് ഉപേക്ഷിക്കലാണല്ലോ അവർക്ക് സുന്നത്തുള്ളത്. അപ്പൊ ആ ദിവസവും നോമ്പില്ലാതിരിക്കാൻ അതിന്റെ മുമ്പ് അവർ ദുൽഹജ്ജ് അഞ്ചിനോ അഞ്ചിന് അവർ ഇഹ്റാം ചെയ്താൽ അവർക്ക് ആ ദിവസമൊക്കെ നോമ്പ് നോറ്റ് അറഫയുടെ മുമ്പ് നോമ്പ് ഈ മൂന്ന് നോമ്പ് നോറ്റ് തീർക്കാൻ കഴിയും. ആ നിലക്കാണ് അവര് ഇഹ്റാം ചെയ്യുകയും ആ നിലക്ക് അവർ നോമ്പ് നിൽക്കുകയും ശേഷമുള്ള ഈ നോമ്പ് അവരുടെ സ്ഥലത്തെത്തിയിട്ട് അവർ നിൽക്കുകയും ചെയ്യുക. അല്ലാത്ത ആളുകളുണ്ടാവാം, മുസ്തലിഫയിൽ ആ പാർക്കലിനെ ഒഴിവാക്കിയവർ, അയ്യാമത്ത് ശരീക്കിന്റെ രാത്രികളിൽ ആ പാർക്കലിനെ ഒഴിവാക്കിയവർ, അങ്ങനത്തെ ആളുകളൊക്കെ അവര് ഈ മൂന്ന് നോമ്പ് നോൽക്കേണ്ടത് അയ്യാമത്തെ ശരീക്കിന്റെ ഉടനെയാണ്. അവർ അയ്യാമത്തെ ശരീക്കിന്റെ ഉടനെ മൂന്ന് നോമ്പ് നിൽക്കുക, ബാക്കിയുള്ള നോമ്പ് അവരുടെ നാട്ടിലെത്തിയിട്ട് നിൽക്കുക. അതുപോലെ വിദാഇന്റെ തവാഫ് അത് വാജിബാണ്. അത് ഒഴിവാക്കിയവർ അവര് കസറിന്റെ വൈദൂരം വിട്ടുകടന്നതിന് ശേഷം അവർക്ക് ഈ മൂന്ന് നോമ്പ് നിൽക്കാം. അല്ലെ അവരുടെ നാട്ടിലെത്തിയതിനു ശേഷം മൂന്ന് നോമ്പ് നിൽക്കുക, അതിനുശേഷം ഒരു ദിവസം നോമ്പ് നിൽക്കാതെ അതിനുശേഷം ഏഴ് നോമ്പ് നോൽക്കുക. അങ്ങനെ ഒരു ദിവസം രണ്ട് നോമ്പിന്റെ ഇടയിൽ വിട്ടുപിരിക്കൽ അവർക്ക് നല്ലതാണ്. ആ നിലക്കാണ് അവർ പത്ത് നോമ്പ് നോൽക്കേണ്ടത്. ഇനി ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തു വന്ന ഒരാളാണ്. ആ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തു വന്ന ഒരാൾ മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യാതെ വന്നാൽ, അവരും അറവ് അവർക്ക് സാധിക്കാതെ വന്നാൽ അവർ പത്ത് നോമ്പ് നോൽക്കണം. ആ പത്ത് നോമ്പ് നോൽക്കേണ്ടത് ഇഹ്റാമിലായി അവർ മൂന്ന് നോമ്പ് നോൽക്കുക, അഥവാ ഉംറയിലായി അവർ തഹല്ലുലാവുന്നതിന്റെ മുമ്പ് മൂന്ന് നോമ്പ് നോൽക്കുക, അല്ലെ തഹല്ലുലായതിന്റെ ഉടനെ തന്നെ മൂന്ന് നോമ്പ് നോൽക്കുക, പിന്നീട് ഈ നോമ്പ് പിന്നീട് നോൽക്കുകയും ചെയ്യുക. ആ നിലക്കാണ് അവര് ഈ നോമ്പ് നോൽക്കേണ്ടത്. ഇങ്ങനെ വാജിബായ കാര്യങ്ങൾ ഉപേക്ഷിച്ചാൽ, അതുപോലെ നിർബന്ധമായ കാര്യങ്ങൾ നിന്ന് വാജിബ് ഒഴിവാക്കിയാൽ, അതുപോലെ ഹറാമായ കാര്യങ്ങൾ പ്രവർത്തിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ അവർ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, ഹജ്ജിലെ ഉംറയിലുള്ള സുന്നത്തായ നിർബന്ധമായ എല്ലാ അറവുകളും അത് ആ സമയ അറവിന്റെ സമയം പ്രവേശിക്കുക, അതിന്റെ കാരണങ്ങൾ, ഈ അറവിന്റെ കാരണം എന്താണോ ആ കാരണം ഉണ്ടായത് മുതൽ അറവിന്റെ സമയം പ്രവേശിക്കും. അത് ഇന്ന സമയം ചെയ്യണമെന്നില്ല, സമയം ഏത് സമയം വരെയും നീളാം. പക്ഷേ സുന്നത്ത് ഈ ഹജ്ജിന്റെ അറവുകളാകുമ്പോ ഉലഹിയത്തിന്റെ സമയത്ത് അറക്കലാണ് സുന്നത്തുള്ളത്, ആ സമയത്ത് അറക്കാം. എന്നാൽ മുത്തമത്തിയായി ഇഹ്റാം ചെയ്ത ആള് അവന് അറവ് നിർബന്ധമാവുന്ന സമയം ഹജ്ജിന് ഇഹ്റാം ചെയ്തത് മുതലാണ്. ഹജ്ജിന് ഇഹ്റാം ചെയ്യൽ കൊണ്ടാണ് ആ മുത്തമത്തിന് അറവ് നിർബന്ധമാവുക. പക്ഷേ അവിടെ അവന് ഉംറ കഴിഞ്ഞതിന് ശേഷം അവന്റെ ആ അറവ് നടത്താൻ പറ്റുന്നതാണ്. നിർബന്ധമാവുക ഹജ്ജിന് ഇഹ്റാം ചെയ്തതിന് ശേഷമാണെങ്കിലും അതിന്റെ മുമ്പ് തന്നെ ഉംറ കഴിഞ്ഞതിന് ശേഷം മുത്തമത്തിന് അവന്റെ അറവ് നടത്താൻ പറ്റുന്നതാണ്. ഇങ്ങനെ നടത്തിയാൽ ഹറമിലൊക്കെ വിതരണം ചെയ്യാൻ ആ മാംസം കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഉപകാരമുണ്ടാവുകയും ചെയ്യും. അങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഓരോരോ അറവും ആ അറവിന്റെ സ്ഥലം ഏതറവാണെങ്കിലും ഈ ഹജ്ജ് ആയി ബന്ധപ്പെട്ട എല്ലാ അറവുകളും ഉംറയുമായി ബന്ധപ്പെട്ട അറവ് അതിന്റെയൊക്കെ സ്ഥലം ഹറമാണ്. ഹറമിൽ വെച്ച് തന്നെ അറവ് നടത്തൽ നിർബന്ധമാണ്. ഏറ്റവും ശ്രേഷ്ഠമായത് ഹാജിമാർക്ക് മിനയിൽ വെച്ച് അറുക്കലാണ്. ഉംറ ഉള്ള ആളുകളാണെങ്കിൽ, ഉംറക്കാർക്ക് ദമ്മ് നിർബന്ധമായവരാണെങ്കിൽ അവർക്ക് മർവയിൽ വെച്ച് അറവ് നടത്തലാണ് ഏറ്റവും നല്ലത്. ഈ അറവെല്ലാം അതിന്റെ മാംസമെല്ലാം വിതരണം ചെയ്യേണ്ടത്, അതുപോലെ നമ്മൾ പറഞ്ഞു അറവല്ലാതെ ഭക്ഷണം വിതരണം ചെയ്യണം, മുദ്ദുകൾ വിതരണം ചെയ്യണമെന്ന്. അതെല്ലാം വിതരണം ചെയ്യേണ്ടത് ഹറമിലുള്ള മിസ്കീന്മാർക്കാണ്, ഹറമിലുള്ള പാവപ്പെട്ടവർക്ക് മാത്രമാണ്. അത് വിദേശികളായാലും സ്വദേശികളായാലും, സ്വദേശികൾക്ക് കൊടുക്കലാണ് ഏറ്റവും നല്ലത്. പക്ഷേ വിദേശികൾ സ്വദേശികളെക്കാളും ആവശ്യക്കാരായി വരുമ്പോൾ അവർക്ക് കൊടുക്കലാണ് ഏറ്റവും നല്ലത്. വിദേശികളായാലും സ്വദേശികളായാലും ഒക്കെ ഹറമിലുള്ളവർക്കാണ് ഇതെല്ലാം കൊടുക്കേണ്ടതും ഈ അറവൊക്കെ അവിടെയാണ് വിതരണം ചെയ്യേണ്ടതും. പുറത്ത് ഒരു കാരണവശാലും പാടില്ല. ഈ കാര്യങ്ങളൊക്കെ ഈ അറവുമായി ബന്ധപ്പെട്ട് അതുപോലെ ഫിദിയയുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങളൊക്കെ ഹജ്ജിലും ഉംറയിലുമൊക്കെ നാം ശ്രദ്ധിക്കേണ്ടതാണ്.
ഇൻഷാ അള്ളാഹ് ഇനി ബാക്കി കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു ജല്ല ജലാലുഹു അള്ളാഹുവിന്റെ ദീനിന്റെ കാര്യം അത് പഠിക്കാനും ഉൾക്കൊള്ളാനും ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.